ഹലോ ഹലോ, ജിംബ്രൂട്ടൻ അല്ലേ?
ആ ഹലോ. ആ അതെ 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 അതെ, എൻ്റെ തല കാണാനില്ലെന്നേ.
എന്താ ഇവിടെ സംഭവം? അയ്യോ, ഇതെവിടെ പോയി?
അത് എവിടെ പോയാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അവിടെ ഇവിടെ ഒക്കെ നോക്കിയായിരുന്നു, ഇവിടെ മൊത്തം നോക്കിയിട്ട് കാണാനില്ലെന്നേ.
ഇവിടെ ആ അതിന് തലയുണ്ട്, എന്തായാലും അത് തരാ, അതെന്തായാലും തരാൻ പോണില്ല.
അതേ തലയുണ്ട്, എനിക്ക് തലയില്ല.
ആ പിന്നെ സുഖം, കൊറേ നാളായല്ലോ കണ്ടിട്ട്, ഇപ്പൊ കുറച്ചധികമായി കണ്ടിട്ട്.
ആ സുഖം. അതെ അതെ, ഇപ്പം ഇല്ല, ഇപ്പൊ കുറച്ച് നാളത്തേക്ക് ഇല്ല.
ഇപ്പൊ ഇല്ലേ?
അപ്പൊ അടുത്ത് ഇനി തല വേണ്ടല്ലോ.
ആ ആ കണ്ടോണ്ടിരുന്നത് തലയില്ലാതെ ഇതാണ് ശരിക്കുള്ള ജിംബ്രൂട്ടൻ കാണട്ടെ എന്നല്ലേ?
അല്ല, ഇത്ര നാൾ തല വെച്ചാണ് ആൾക്കാർ കണ്ടോണ്ടിരുന്നത്, ഇനിയിപ്പോ ഇങ്ങനെ കാണട്ടെ. ഇതാണ് അതെ, ഇതാണല്ലോ ഒറിജിനൽ, കാണട്ടെ എന്ന്.
ഫ്ലോറിൽ നമ്മൾ എപ്പോഴും അത് വെച്ചിട്ട് തന്നെയല്ലേ ഉള്ളത്.
അതെ അതെ തീർച്ചയായിട്ടും.
അല്ലാണ്ട് പോകുമ്പോഴോ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമല്ലോ, പ്രൊമോഷനൊക്കെ പോകുമല്ലോ അതിന്റെ, അപ്പൊ നമ്മൾ അതേ കോസ്റ്റ്യൂമിലല്ലേ പോവാ, തലയോടുകൂടി തന്നെ മാറ്റും.
ആ ആ അതേ കോസ്റ്റ്യൂമിലാണ്. ആ പിന്നെ അതിങ്ങനെ നമ്മൾ തല മാറ്റും.
ആ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ പിന്നെ ഒരുപാട് പേര് വരും. അതെ അതെ, ഒരുപാട് എല്ലാവർക്കും അറിയാം സത്യത്തിൽ.
അതെ
അവിടെയൊക്കെ ഇറങ്ങി നടക്കുമ്പോഴൊക്കെ എല്ലാവർക്കും അറിയാം നമ്മൾ തല അങ്ങനെയല്ല പോകുന്നത്.
ആ അതെ.
കുട്ടികളെ സ്കൂളുകളിലും ജില്ലകളിലൊക്കെ പോകുമ്പോഴൊക്കെ നമ്മളങ്ങനെയാണ് പോകുന്നത്.
ആ ശരിക്കും ജിംബ്രൂട്ടന്റെ പേരെന്താ?
ജിനീഷ്, ജിൻ ജിനീഷ് ചന്ദ്രോദയം.
ജിനീഷ്. മുഴുവൻ പേര് ജി ചന്ദ്രോദയം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ട്രൂപ്പാണോ?
വീട്ട് വീട്ടും വീട്ടല്ല വീട്ടും പേരാണ്.
ഓ വീട്ടുപേരാണോ ചന്ദ്രോദയം എന്നൊക്കെ? സാധാരണ ഞാൻ ഈ നമ്മൾ ട്രൂപ്പിനൊക്കെ പേരുണ്ടാവുമല്ലോ, നിങ്ങളുടെ വീട്ടുപേര് ചന്ദ്രോദയം എന്നാണ്.
ആ അങ്ങനത്തെ വീട്ടുപേരാണ്. അതെ അതെ.
എന്നെ എന്തൊക്കെയുണ്ട് ജിംബ്രൂട്ടന്റെ ഇപ്പോഴത്തെ വിശേഷങ്ങള്?
ഇപ്പോഴത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വൺ മാൻ ഷോ ചെയ്യുക, ഇങ്ങനെ ചെറിയ ചെറിയ ഐറ്റങ്ങളൊക്കെ, ഫിഗർ ഷോ, പിന്നെ സിനിമാ താരങ്ങളുടെ ഡാൻസ്, അതാണ് ഫസ്റ്റ് ഞാൻ തുടങ്ങിയത്.
ആ ആ ഡാൻസ്. ആ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ അപ്പം അതിനു മുമ്പൊക്കെ ഈ Kairali T V, Surya T V അങ്ങനെയുള്ള എല്ലാ ചാനലിലും പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിലും വലിയ രീതിയിലൊന്നും തിരിച്ചറിഞ്ഞില്ല.
ആ ആ
അപ്പോൾ ആളുകളൊക്കെ നമ്മൾ ടീമായിട്ടാണ് ചെന്നെങ്കിലും അവരെല്ലാം സപ്പോർട്ട് ആർട്ടിസ്റ്റായിട്ട് എന്നെ കൂട്ടിയിരുന്നു.
ഉം ഉം
പിന്നീട് ഈ കോമഡി ഉത്സവം എന്ന പ്രോഗ്രാം വന്നതോടെയാണ് വൈറലായി ഒരുപാട് ആളുകൾ തിരിച്ചറിഞ്ഞത്.
ആണല്ലേ?
ആ പിന്നീട് വന്നിപ്പോൾ ജിംബ്രൂട്ടലിലായി.
ആ ഇപ്പൊ ജിംബ്രൂട്ടൻ ഭയങ്കര ഹിറ്റാണ്, ഭയങ്കര ഹിറ്റാണ്.
പിന്നെ ഭയങ്കര അത് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഫ്ലവേഴ്സ് ടി വിക്കും, പിന്നെ അതിൻ്റെ ഡയറക്ടർ ഉണ്ണി സാർ, പിന്നെ എന്നെ കൊണ്ടുപോയത് ശ്രീ രാജേഷ് പാണാവള്ളി എന്ന് പറഞ്ഞ മിമിക്രി ആർട്ടിസ്റ്റാണ്.
ആ ആ ഓ
അദ്ദേഹം നല്ലൊരു കലാകാരനാണ്. അപ്പോൾ അദ്ദേഹമാണ് എന്നെ വിളിച്ചിട്ട് പോയത്, ജിനീഷ് ഇങ്ങനൊരു സംഭവമുണ്ട്, ചെയ്താൽ നല്ല ഇരിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹമാണ് എന്നെ കൊണ്ടുപോയത്.
ഉം ഉം
അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയാണ് ഈ നിമിഷത്തിൽ.
ഉം അതെ, ഈ വേസ്റ്റ് ബിൻ വിട്ടിട്ടൊരു കളിയില്ലെന്ന് തോന്നുന്നു. ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ വേസ്റ്റ് ബിൻ?
ഇല്ല ഇല്ല, ആ അതെ അതെ അതെ
ഏ ഞാൻ കണ്ടിട്ടുണ്ട് ഈ വേസ്റ്റ് ഐറ്റംസ് എന്നൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യില്ലേ?
അതെ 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 നമ്മള് വെടിക്ക് ആ അതാ നിൽക്കണത്.
ഏ അതെന്തൊക്കെയാ ചെയ്യണേ? അതിനാണോ ഇവിടെ നിക്കണേ?
ഇതിൻ്റെ ഉള്ളിൽ കുറേ കുറേ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഉണ്ടേ, അപ്പം അത് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
അതെ. ആ എന്തായാലും നിങ്ങളുടെ നഗരസഭ ഇങ്ങനെ വെച്ചേക്കണോണ്ട് കൊള്ളാം അല്ലേ?
അതെ അതെ അതെ, ഒന്നും പുറത്തു പോകില്ലല്ലോ, എല്ലാം കിട്ടുമല്ലോ, എല്ലാം കിട്ടും.
ഏ എല്ലാം കിട്ടും.
അതുകൊണ്ടാണ്. ഇപ്പൊ ഇത് കണ്ടോ, ഇത് ഇത് ഗിഫ്റ്റ് പൊതിയുന്ന പേപ്പറൊക്കെ, ഇതൊക്കെ ആൾക്കാർ ഉപയോഗിച്ചൊക്കെ ഇങ്ങനെ കൊണ്ടേ കളയുന്ന.
ആ ആ അത്
അപ്പൊ നമുക്കിത് നമുക്കിതുകൊണ്ടൊരു മാലപ്പടക്കം മാലപ്പടക്കം പിന്നെ അതുപോലെ ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇത് അരി അരി അഞ്ച് അഞ്ച് കിലോൻ്റെ അരിയൊക്കെ വാങ്ങിച്ചിട്ട് വേസ്റ്റാക്കി ഇടുന്ന പേപ്പറൊക്കെ.
മാലപ്പടക്കോ? ഓ
ആ അതുകൊണ്ട് നമുക്ക് അത് തന്നെ ഇതിനൊപ്പം തന്നെ ഗുണ്ടില്ലേ, ഈ ആ മാലപ്പടക്കത്തിൻ്റെ ഗുണ്ട് സാധനം കയറും, അതിങ്ങനെ നമ്മൾ വീർപ്പിച്ച് ഇങ്ങനെ വെക്കും ഗുണ്ട് വെക്കാനായിട്ട്.
ആ അത് നമ്മള് ആ ആ ചേട്ടനെ പടക്കക്കടക്കാരി ശരിയാക്കുമെന്ന് തോന്നണ്ടാ.
അപ്പം അത് എനിക്ക് ചിലപ്പോൾ പ്രശ്നമാകുന്നൊക്കെ തോന്നുന്നുണ്ട്.
ആ
അത് ഈ സാധനം ചിലപ്പോൾ ഏ സമയത്ത് തീർക്കാതൊരു പാടാണ്. അപ്പോൾ അത് മാലപ്പടക്കം ഗുണ്ടും കൂടി ഇങ്ങനെ കയറി പോകണം നമ്മൾ സംഭവം.
ആ
അപ്പോൾ ഇവിടുന്ന് തുടങ്ങട്ടെ, വാ.
തുടങ്ങിക്കോ.
വാഴപ്പഴക്കം കൊണ്ട് അത് കഴിഞ്ഞ്
ഇതൊക്കെ വീട്ടിൽ നിന്ന് പരീക്ഷിച്ച് നോക്കോ?
ആ നോക്കും എങ്ങനെയാണ് ഇതിൻ്റെ ശബ്ദം നോക്കിയിട്ട് എന്ത് ഇതൊക്കെ എന്ത് ഇതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ നോക്കും.
ഏ? എല്ലാം നോക്കും.
ആ ഓക്കെ.
ആ, പിള്ളേരെ കാണിക്കോ?
പിന്നെ അവർ അവരാണ് ലാസ്റ്റ് നമ്മുടെ ഫൈനലി.
ആ, ഇത് തകർത്തെന്ന് പറയണത് അവരാണല്ലേ?
ആ ആ അവരാണ്.
അവരാണ്. ആ, കൊള്ളാം കൊള്ളാം.
അതെ അതെ. അങ്ങനെ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കും.
ആ, ഇനി വേറെ എന്താ സംഭവമുള്ളത്?
പിന്നെ നമുക്ക് ഇതിനെ ഈ വീട്ടിൽ വേസ്റ്റാണ് ആ പുട്ടിൻ്റെ കവറൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ആ പുട്ട് ഇതൊക്കെ ആൾക്കാർ വെറുതെ കളയുന്നതല്ലേ.
ആ, പുട്ടിന്റെ കവറ്. ഓ എന്റെ അമ്മേ. ആ
ഇതുകൊണ്ട് നമുക്ക് ഈ തയ്യൽ മെഷീൻ്റെ, നമ്മൾ പഴയ മോഡൽ തയ്യൽ മെഷീൻ്റെ കാൽ ആ അത് അത് തന്നെ അതിൻ്റെ ശബ്ദം നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
ആ, തയ്യൽ മെഷീൻ. ആ, ചവിട്ടണ തയ്യൽ മെഷീൻ. ആ ശരി. ആ,
അത് ഇങ്ങനെയാണ്.
അല്ലെന്നേ ഞാൻ ചോദിക്കണത്, ഇത് കാണുമ്പോളേ ഒരു പുട്ടുപൊടിയുടെ കവറ് കാണുമ്പോ ഇതിന്ന് തയ്യൽ മെഷീൻ ചെയ്യാൻ പറ്റുന്നൊക്കെ എങ്ങനെ എങ്ങനെ ചിന്തിക്കണത്?
ആ അതിപ്പോൾ നമ്മൾ ഇതെടുത്ത് കഴിയുമ്പോൾ പല ഇതാണല്ലോ, പ എല്ലാ കവർ ഞാൻ അങ്ങനെയാണ് കണ്ടുപിടിച്ചത്.
ആ ഓ
ഓരോരോ കവറിനും ഇതേ ഈ ഇതിൻ്റെ ഇതിന് വേറെ ടോണാണ് കണ്ടാ, വേറെ ശബ്ദമാണ്.
ആ ആ ഓ ആ
ഇപ്പം ഇതിന് വേറെ ശബ്ദമുണ്ട്. അങ്ങനെ എല്ലാത്തിനും പല ശബ്ദങ്ങളാണ്. അപ്പോൾ ആ ശബ്ദങ്ങൾ മാച്ച് ചെയ്യുന്നത് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ആ ചിന്തിക്കും.
ചിന്തിക്കും.
അങ്ങനെ കിട്ടുന്നതാണത് ഇത് ചെയ്യുന്നത്.
എന്റെ അമ്മോ.
അങ്ങനെ
അല്ല, ഈ ഡാൻസ് ചെയ്യാന്നുള്ളൊരു കൺസെപ്റ്റ് അതെങ്ങനെ വന്നു?
അത് സത്യത്തിൽ ഞാനൊരു ചെറിയൊരു ഡാൻസറാണ്. ആ ചെറിയ ആ ചെറിയ വലിയ സംഭവമല്ല, എന്നാലും ചെറുതായിട്ടൊക്കെ കളിക്കും.
ഡാൻസറാണ്. ആ, എന്നാലും ഡാൻസറാണ്.
അപ്പം അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ നടന്മാർ ചെയ്യുന്ന അനുസരിച്ച് ഞാൻ നോക്കി നോക്കിയപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഡാൻസേഴ്സ് നടന്മാരും കൂടി ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ആ ആ ഉം.
ആ ബാക്കിൽ ചെയ്യുന്നതാണ് കറക്റ്റ്, എല്ലാം ഒരേ ടൈമായിരിക്കും, ഇവരൊക്കെ ചെയ്യുന്നത് ഇത്തിരി വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാൻ ഇത് നോക്കി കഴിയുമ്പോൾ മിക്ക സിനിമയിലും ഈ സാധനങ്ങളുണ്ട്.
ആ ആ റിപ്പീറ്റ് ചെയ്ത് വരുന്നുമുണ്ട്.
ആ ആ ആ പലപ്പോഴും എനിക്ക് തോന്നുന്നു ഇവരുടെ ഒരു രജിസ്റ്റർ സ്റ്റെപ്പാണ് ഈ സംഭവം.
ആ
അപ്പം അങ്ങനെയാണ് സാധനം അത് ചെയ്യാ ചെയ്ത് നോക്കിയ സാധനം.
ഉം. അത് ശരിക്കും വർക്കൗട്ട് ആയല്ലേ അത്?
ആ അത് നന്നായി.
നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടത്. ജിംബ്രൂട്ടൻ ഭയങ്കര ഹിറ്റ് അല്ലായിരുന്നോ?
ആ
പിന്നെ എന്ത് പറ്റി അങ്ങനെ മാറിക്കാൻ?
പിന്നെ മാറാസിൻ്റെ കുട്ടികളാണല്ലോ, പാട്ടാണല്ലോ ഇതിൻ്റെ മെയിൻ സംഭവം.
അതെ.
അപ്പോൾ ഈ പാട്ട് വരുന്ന സമയത്ത് ജിംബ്രൂട്ടൻ കയറി വരുമ്പം ഒരുപാട് പേര് നമ്മളെയാണ് കൂടുതൽ ആകർഷിക്കുന്നത്, കുട്ടികളെ പാട്ട് ശ്രദ്ധിക്കുന്നില്ല.
ആ ഓ ഓക്കെ.
അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ആണ് ഒരുപാട് പരാതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് കുട്ടികളെ പാട്ട് ശ്രദ്ധിക്കുന്നില്ല, എവിടെ എല്ലായിടത്തും ജിംബ്രൂട്ടൻ ജിംബ്രൂട്ടൻ ജിംബ്രൂട്ടൻ.
ആ ആ അയ്യോ, ആണോ?
അപ്പം അതുകൊണ്ടാണ് അങ്ങനെ സംഭവം വന്നത്.
അപ്പൊ വിഷമം തോന്നി.
അതാണ് കുറച്ച് പിന്നെ ഉറപ്പായിട്ടും.
ആ, പിന്നെ നമ്മളുടെ ഒരു വരുമാന മാർഗം കൂടിയല്ലേ അല്ലേ?
അതെ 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 അതെ.
ആ, ഇതെന്താ അടുത്ത സാധനം കൈ പിടിച്ചല്ലോ?
അതെ ഇത് ഇപ്പം ഇപ്പം ആ ഇതിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ ഒരു സംഭവം കാണിച്ചില്ലേ, അത് പുട്ടുപൊടിയുടെ തന്നെ കുറച്ച് കട്ടി കുറഞ്ഞ രീതിയിൽ പല ഫ്ലേവർ പല ടൈപ്പ് ഉണ്ടല്ലോ ആൾക്കാർ ചെയ്യുന്നത്.
ആ, പുട്ട് വരാൻ തന്നെ. ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു കട്ടി കുറഞ്ഞ ടൈപ്പ് സാധനമാണ്. അപ്പോൾ അതിൽ നമുക്ക് ഈ ആപ്പയുടെ ഓട്ടോ ഇല്ല, ആപ്പ ഓട്ടോ റോട്ടിൽ കൂടി പോകും, അതിൻ്റെ ഓട്ടോ പോകുന്ന രീതി ഇതിൽ നമുക്ക് ഇതിൽ നോക്കാം വേണ്ടിയിട്ട് നോക്കാം.
ആ, ഇതാ. ആ, അപ്പയുടെ ഓട്ടോ. ആ ഓ വീട്ടിലൊരു അരങ്ങായിരിക്കും അല്ലേ? ഇങ്ങനത്തെ പരീക്ഷണങ്ങളാണല്ലോ നടത്തുന്നത്.
അതെ അതെ, ഒരുപാട് സംഭവമൊക്കെ നോക്കും.
നോക്കൂ.
ശരിയാണെന്ന് അവിടെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ വീട്ടിൽ പിള്ളേരോടും അവളോടും ചോദിക്കും.
ആ ആ ആ ഓക്കെ ആയിരിക്കും.
കറക്റ്റ് ആണെങ്കിൽ മാത്രം നമ്മളത് ഓക്കെ ആയിരിക്കും, ഇല്ലെങ്കിൽ ചെയ്യില്ല.
ഇതിപ്പോ എങ്ങനെയുണ്ട്? ശരിയായില്ലേ? എനിക്ക് അടുത്തുനിന്ന് കേട്ടിട്ട് ശരിയായി ശരിയായി.
ശരി, നോക്കാം.
ഇത് സ്റ്റേജിലൊക്കെ കാണിക്കുന്നതല്ലേ?
ആ, കാണിക്കാറുണ്ട് കാണിക്കാറുണ്ട്. ആ,
കാണിക്കുന്നതാണ്. ആ
അങ്ങനെ കുറച്ച് സംഭവങ്ങൾ നോക്കാം. അപ്പോൾ ഒന്നും ഞാൻ വേസ്റ്റായി കളയാറില്ല.
ആ നോക്കൂ, ആളുകൾ വേസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടുവന്ന തള്ളുന്ന സാധനങ്ങൾ ഇന്ന് നമ്മള് നമ്മുടെ വരുമാന മാർഗം കണ്ടെത്തുകയാണല്ലേ?
കിട്ടുന്നതൊക്കെ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ നോക്കും. കറക്റ്റ് ആണെങ്കിൽ മാത്രം കണ്ടെത്തുകയാണ്.
സ്റ്റേജ് ഷോസ് ഒക്കെ ഒത്തിരി കിട്ടുന്നുണ്ടോ ഇപ്പൊ?
ആ, ചെയ്യാറുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ചെയ്യാറുണ്ട്. ചേട്ടന്റെ നോട്ടം വേസ്റ്റ് കോട്ടയിലാണോ അല്ലെങ്കിൽ ഇനി ഈ തല കിട്ടുമെന്നുള്ളതാണോ?
അല്ലല്ല, ഇത് വേണ്ട, ഇത് നല്ലൊരാളല്ലേ, അത് കുഴപ്പമൊന്നുമില്ല.
വേണ്ട, അതെ അവിടെ ഇരുന്നോട്ടെ അല്ലേ?
വേറെ തലയായിരുന്നു, മറ്റേ സംഭവം തന്നെ നല്ലത്.
ആ അത് നല്ല വലിയ അടിപൊളി തലയല്ലേ?
അതെ അതെ അതെ, അത് നോക്കി എടുക്കണം ഇത് എവിടെയാണെന്നുള്ളത്.
ഏ ഓ ആ ആ
പിന്നെ ഇത് ഇത് കണ്ടോ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ വേറെ ടൈപ്പ് പുട്ടിൻ്റെ കവറാണ്.
ആ ആ
ഇതിനുള്ളിൽ നമ്മൾ സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്ന കടുകളില്ലേ, കടുകിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ഇതായി കഴിഞ്ഞാൽ നമ്മൾ ഈ മിഷ്യൻ ഗണ്ണൊക്കെ വർക്ക് ചെയ്യില്ലേ, അതിൻ്റെ ശബ്ദം നമുക്ക് ചെയ്യാം.
കടുക്. ആ ആ ആ ആ
അതിലൊരു മിഷ്യൻ ഗണ്ണിൽ ഇതിടുമ്പോൾ അങ്ങനെ ശബ്ദം വരും.
കൊള്ളാം. അപ്പൊ ഓരോ സാധനം കാണുമ്പോഴും ഇതെന്താന്ന് ഇങ്ങനെ പരീക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കും അല്ലേ?
ആ, അതെ അതെ അതെ.
അതുപോലെ എല്ലാ ഏ, വ്യത്യസ്തമായ പുട്ടുപൊടികളുടേത്, അതുപോലെ ഉം, അരി അരി മേടിക്കണത്, പഞ്ചസാര മേടിക്കണത്, ഇതല്ലാണ്ട് വല്ല കുപ്പി പാ- പാട്ടൊക്കെ വെച്ച് വല്ലതും ചെയ്യോ?
ആ ആ അതെ. ആ, എല്ലാം വെച്ച് ചെയ്യും. പക്ഷെ എന്നാലും പ്ലാസ്റ്റിക് കവറുകൾ മാത്രം വെച്ചിട്ട് ചെയ്യാൻ എങ്ങനെയാണെന്നാണ് ഞാനിപ്പോൾ ചിന്തിച്ചിട്ട് ഇത്ര ചെയ്ത് നോക്കിയത്.
എല്ലാം വെച്ച് ചെയ്യും. അതിലാണ് പരീക്ഷണം.
ആ, അതെ അതെ അതെ, ഒരു സംഭവം വെച്ചിട്ട് തന്നെ ഇത്ര സാധനങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്.
ഓ അങ്ങനെ എന്തോരം എത്ര സാധനങ്ങൾ ചെയ്യും?
ഒരുപാട് സംഭവം ചെയ്യും.
ആ
ആ, അതിലിപ്പം മെയിനായിട്ട് ഇപ്പം ആദ്യം കണ്ടുപിടിച്ച സാധനങ്ങളാണ് ഇപ്പം ചെയ്തിട്ടേക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത റൗണ്ട് വരുമ്പോൾ നമുക്ക് വേറെ ഐറ്റങ്ങൾ ചെയ്യാമെന്നുള്ള.
ഓ ഓ സ്ഥിരം ഇങ്ങനെ ഗവേഷണം നടക്കുന്നുണ്ട്.
ഇന്നത്തെ കാലത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നിന്നാലല്ലേ നമുക്കൊരു സ്ഥാനം ഉണ്ടാവുള്ളൂ. എപ്പോഴും ചെയ്ത് ഇനി സാധനം തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ ആരും അംഗീകരിക്കപ്പെടില്ല. അത്
ഉം അത് പിന്നെ കടന്നു പിന്നെ ആളുകൾക്ക് അതൊരു മടുപ്പായി മാറും.
ആ അത് തന്നെ കൊണ്ടുവരണം.
പക്ഷെ പുതിയത് കൊണ്ടുവരും, പുതിയത് കൊണ്ടുവരും.
ആ, അതാണ് പുതിയ കൊണ്ടുവരണം.
അപ്പൊ ഇനിയും കുറെ കുറെ പുതിയത് വരട്ടെ. ഉം, ഞങ്ങളൊക്കെ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്.
അതെ, thank you.
ഏഹ് ജിംബ്രൂട്ടനും ഇനി തിരിച്ചു വരട്ടെ. അപ്പൊ ജിംബ്രൂട്ടനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ ഞങ്ങളൊന്ന് പോക്കോട്ടെ. അപ്പൊ തലയൊക്കെ എല്ലാം നോക്കി കണ്ടുപിടിച്ചിട്ട് വീട്ടിൽ പോ.
ഓക്കെ. ആ ആ അതറിയാൻ പാടില്ല.
ശരിക്കും എവിടെ വെച്ചാന്ന് അറിയോ?
ആ,
ആ കൊള്ളാം. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഈ ജിംബ്രൂട്ടന്റെ തല കണ്ടുകിട്ടുവാണെങ്കിൽ ഒന്ന് കൊണ്ടുവന്ന് കൊടുത്തേക്കണേ. മരടിലല്ലേ വീട്?
അതെ, മരട്ടിലെ വീട് മരട് ഇഞ്ചക്ക ഇഞ്ചക്കമ്പലത്തിൻ്റെ അടുത്തായിട്ടാണ്.
മരടിൽ എവിടെയാ? ആ ഉണ്ട്, ആ അമ്പലത്തിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പൊ ഒന്ന് എത്തിച്ചു കൊടുത്തേക്കണേ. അപ്പൊ ജിംബ്രൂട്ടനെ എന്ന് പറയുന്ന ഈ ജിനീഷ് ചന്ദ്രോദയത്തിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പൊക്കോട്ടെ, bye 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 bye.
Okay, thank you.
അപ്പൊ ഇതുപോലെയുള്ള കലാകാരന്മാർ നമ്മുടെ കൂടെ ഒ- നമ്മുടെ ചുറ്റുപാടും ഒത്തിരി പേരുണ്ടാവും നമുക്കറിയാവുന്നവർ. നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും വ്യത്യസ്തമായിട്ടൊക്കെ അറിയാമെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി കേട്ടോ. അവരെയൊക്കെ നമുക്ക് ഇതുപോലെ കൊണ്ടുവന്ന് ചാനലിൽ നിർത്തി എല്ലാവരും അവരൊക്കെ അറിയട്ടെ, അവരൊക്കെ ഒന്ന് അറിയപ്പെടട്ടെ അല്ലേ? അപ്പോൾ ഒരുപാട് അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. അവരുടെ കഴിവുകളെല്ലാം ഇങ്ങനെ ഉം, പോകേണ്ടതല്ല, മറഞ്ഞിരിക്കേണ്ടതല്ല, ഉം, ലോകത്തിന് മുന്നിൽ വരേണ്ട കഴിവുകളാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളോട് പറയുക. യൂട്യൂബിൽ നമ്മളുടെ ഈ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മടിക്കരുത്. അപ്പോൾ it's me Elisa, take care, bye.